മഞ്ചേശ്വരൻ കോഴക്കേസിലെ വിടുതൽ ഹർജിയിൽ വാദിയും പ്രതിയും ഒരു കൂട്ടർ തന്നെയായിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പരിഹാസം സംസ്ഥാനത്തുടനീളമുള്ള സി പി എം ബി ജെ പി ബാന്ധവത്തിന്റെ ഭാഗമാണ് കെ സുരേന്ദ്രനെതിരായ കേസിലെ വിധിയെന്നും വി ഡി സതീശൻ മഞ്ചേശ്വരത്ത് പറഞ്ഞു ഇപ്പോൾ വാദ്യം പ്രതി ഒന്നായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും കേരളത്തിലെ ബി ജെ പി സി പി എം ബാന്ധവത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു തെളിവ് കൂടിയാണിത് എന്താണ് പ്രോസിക്യൂഷൻ ചെയ്തത് വാദി സർക്കാരായിരുന്നു പ്രോസിക്യൂട്ടർ എന്താണ് വാദിച്ചത് പ്രോസിക്യൂഷൻ്റെ നിലപാടെന്തായിരുന്നു അതുകൊണ്ടാണ് ആ കേസ് വെറുതെ വിട്ടത് വാദ്യം പ്രതിയെ ഒന്നായാൽ കോടതി എന്തു ചെയ്യും അതാണ് സ്ഥിതി സംസ്ഥാനത്ത് ഉടനീളം ഒരു സി പി എം ബി ജെ പി ബാന്ധവുണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് സംഘപരിവാര നിറയേറ്റീവ് സംഘപരിവാർ കേരളത്തെക്കുറിച്ച് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം മുഖ്യമന്ത്രിയിലൂടെ ഇപ്പോൾ സംഘപരിവാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ പതിമൂന്നാം തീയതി ഡൽഹിയിലെ ദേശീയ മാധ്യമങ്ങളിലെല്ലാം പി ആർ ഏജൻസിയുടെ കാര്യം വരുവാണ് മലപ്പുറത്ത് അഞ്ചുവർഷം ആയി നടത്തുന്ന കള്ളക്കടത്ത് പിടിച്ചതിൻ്റെ കണക്ക് ഹവാല പിടിച്ചതിൻ്റെ കണക്ക് മുഖ്യമന്ത്രിയെ ദുർബലപ്പെടുത്താൻ നോക്കുന്നത് ഈ ലോബിയാണ് എന്ന് പറയുന്ന ഒരു വർഷം ഇരുപത്തി ഒന്നാം തീയതി മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം നടക്കുകയാണ് അപ്പോൾ അദ്ദേഹം അഞ്ചു കൊല്ലത്തെ കള്ളക്കടത്ത് കണക്ക് മൂന്ന് കൊല്ലത്തെ കള്ളക്കടത്ത് കണക്കാക്കി അതിനുശേഷം ഇരുപത്തൊമ്പതാം തീയതി പി ആർ ഏജൻസി വഴിയുള്ള ഹിന്ദുവിൻ്റെ ഇൻ്റർവ്യൂ സെയിം സാധനം ഈ മൂന്ന് ഡ്രാഫ്റ്റ് ഈ മൂന്നും ഒരേ സ്ഥലത്ത് തയ്യാറാക്കിയതാണ് സംഘപരിവാറിൻ്റെ അജണ്ടയാണ് സംഘപരിവാറിൻ്റെ നെറേറ്റീവാണ് കേരളത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള നെറേറ്റീവാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും അത് തന്നെ ചെയ്യുന്നത് എന്നിട്ട് ഒരു കാര്യത്തിന് ഉത്തരവില്ലല്ലോ ചോദ്യത്തിന് ഉത്തരവില്ലല്ലോ പി ആർ ഏജൻസിയെക്കുറിച്ചുള്ള ഉത്തരത്തിന് അവ്യക്തമായ മറുപടികളാണ് പറയുന്നത് അന്ന് ആ പി ആർ ഏജൻസിക്കെതിരെ കേസെടുക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി പറയാത്ത കാര്യം അവർ എഴുതി കൊടുത്തെങ്കിൽ അവർക്കെതിരെ കേസെടുക്കാൻ ഞങ്ങൾ വെല്ലുവിളിച്ചില്ലേ മിണ്ടാകില്ലല്ലോ തെറ്റായ കാര്യമാണ് അവർ ചെയ്തെങ്കിൽ അവർക്കെതിരെ കേസെടുക്കണ്ടേ നിസ്സാര കാര്യമാണോ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഗുരുതരമായ കേരളത്തെ വിഭജിക്കാൻ പോന്ന മുതലാണത് ആ പറഞ്ഞത് അല്ലേ അപ്പോൾ മുഖ്യമന്ത്രി അറിയാതെയാണ് അത് ചെയ്തതെങ്കിൽ ഉറപ്പായി കൊടുക്കണ്ടേ കേസ് കൊടുക്കണ്ടേ